S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Erumapetty ഗ്രാമപഞ്ചായത്ത് ഹരിത കർമ്മസേനയ്ക്ക് യൂണിഫോം വിതരണവും അതിദാരിദ്ര്യ ആശ്രയ കുടുംബങ്ങളുടെ യൂസർ ഫീ ഹരിത കർമ്മസേനയ്ക്ക് കൈമാറൽ എന്നിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
തരത്തിലേക്ക് ആധുനിക കാലഘട്ടത്തിലെ മാലിന്യ സംസ്കരണ രംഗത്ത് നാം നേടേണ്ട നേട്ടം, ജൈവ ജൈവ മാലിന്യങ്ങൾക്കപ്പുറത്ത് ദ്രവമാലിന്യ സംസ്കരണവും ബയോവേസ്റ്റുമൊക്കെ കൈകാര്യം ചെയ്യേണ്ട പുതിയ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഒ ഡി എഫും ഒ ഡി എഫ് പ്ലസുമൊക്കെ പ്രഖ്യാപിച്ച നമ്മുടെ സംസ്ഥാനം ഒ ഡി എഫ് പ്ലസിൻ്റെ പുതിയ സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ദ്രവമാലിന്യ സംസ്കരണം പുതിയ വെല്ലുവിളിയായി മാറുകയാണ്. തീർച്ചയായും നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായി നമ്മുടെ ഹരിതകർമ്മസേനയെ, സശക്തമായ സംവിധാനമായി നമ്മുടെ ഹരിതകർമ്മസേനയെ മാറണം, മാറ്റണം. അതിനുവേണ്ടിയുള്ള കൂട്ടായ ശ്രമം എല്ലാവർക്കും ചേർന്ന് നിർവഹിക്കാം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh, assistant secretary M S Reshmi, V E O Justin Sebastian, extension officer P C Kavya, Haritha Karmasena secretary V K Sefiya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mangad.